Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് മരുഭൂമിയിലാണ്, നല്ല തണുപ്പാണ്, ഭയങ്കര തണുപ്പ്. തണുപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, നല്ല തണുപ്പാണ്. മരുഭൂമിയാണ്, ഫുള്ള് മരുഭൂമിയാണ്. അപ്പോൾ ഇന്നും നാളെയും ഇവിടെയാണ് നമ്മളെ പരിപാടി കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ സംശയം, ഞാൻ എന്താ ചെയ്യണത് ഏതാണെന്നൊക്കെ. അപ്പോൾ ഇതാണ് maruboomi. അപ്പോൾ മരുഭൂമിയിൽ വരുന്നൊരു സാധനം ഉണ്ടെന്ന് കാണൂലല്ലേ. അപ്പോൾ ഈ മരുഭൂമിയിൽ ഇങ്ങനെ പാരസൂട്ട് മാതിരി വരും, ഓ പറക്കണ മേലെ. അപ്പോൾ പ്രിയമുള്ളവരെ, കൊടും തണുപ്പാണ്, മണലൊക്കെ ഇങ്ങനെ പൊളിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കഥ ഇങ്ങനെയാണ് കേട്ടോ പ്രിയമുള്ള സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാ ചങ്കളുടെ സ്നേഹം മാത്രം. ഇതാണ്ടോ കാട്ടുനായി വരുന്നുണ്ട്, എന്തൊരു സ്പീഡിലാണ് വരുന്നത് കാണാനില്ല അല്ലേ. ഇവിടെ പാസ്സാക്കാർ, ഇവിടെ പാസ്സാകാതെ പോകണം, കണ്ടില്ല, കുറഞ്ഞാൽ കാണും. അപ്പോൾ ഈ കാട്ടുനായ്ക്കൾ വരുന്നതാണ്. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, അവിടെയൊക്കെ ഉണ്ട്. പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ വീഡിയോ നോക്കണില്ല, ഇപ്പോൾ എന്താണ് സംഭവം എന്നറിയുന്നില്ല, വളരെ പ്രയാസപ്പെടുത്തുന്നുണ്ട് നമ്മളെ. അപ്പോൾ അങ്ങനെയാണ് maruboomi കേട്ടോ. അല്ലേ, ഇതാണ് മരുഭൂമിയിലെ കൂടാരം. അതാ നമ്മളെ കൂടാരത്തിന്റെ ഇതാണ്.